മോഹൻലാൽ തരുൺമൂർത്തി ചിത്രം Thudarum കഴിഞ്ഞ മാസമാണ് തിയേറ്ററുകളിൽ എത്തിയത്. ചിത്രമിറങ്ങി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും തിയേറ്ററുകളിൽ വലിയ വിജയം നേടി മുന്നേറുകയാണ്. ചിത്രം കണ്ട് പുറത്തിറങ്ങുന്ന പ്രേക്ഷകർക്ക് പറയാനുള്ളത് പഴയ മോഹൻലാലിനെ വീണ്ടും കാണാൻ സാധിച്ചുവെന്നാണ്. നായകന്റെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന വില്ലൻ കഥാപാത്രവും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇങ്ങനെ ഒരു വില്ലനെ മലയാള സിനിമ അടുത്തെങ്ങും കണ്ടിട്ടില്ലെന്നാണ് ഓരോ പ്രേക്ഷകനും പറയാനുള്ളത്. പ്രേക്ഷകർക്ക് അധികം കണ്ടുപരിചയമില്ലാത്ത ആളായതിനാൽ തന്നെ ആരാണ് ഈ വില്ലൻ എന്നറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു. ചിത്രത്തിൽ ജോർജ് സാറായി എത്തുന്ന വില്ലന്റെ യഥാർത്ഥ പേര് പ്രകാശ് വർമ്മയെന്നാണ്. അനശ്വര നടൻ ജഗന്നാഥ് വർമ്മയുടെ ഇളമുറക്കാരനാണ് പ്രകാശ് വർമ്മ. ബിഗ് സ്ക്രീനിൽ ക്യാമറയ്ക്ക് മുന്നിൽ പുതുമുഖമാണെങ്കിലും ക്യാമറയ്ക്ക് പിന്നിൽ വർഷങ്ങളുടെ അനുഭവപരിചയമുള്ള ടെക്നീഷ്യനാണ് പ്രകാശ് വർമ്മ. വോഡഫോൺ സുസു പരസ്യങ്ങളാണ് അദ്ദേഹത്തെ പ്രശസ്തിയിലേക്ക് എത്തിയത്. ഇന്ത്യയിലെ അറിയപ്പെടുന്ന പരസ്യ ഫിലിം കമ്പനിയായ നിർവാണയുടെ സ്ഥാപകനാണ് പ്രകാശ് വർമ്മ. ഭാര്യയ്ക്കൊപ്പം ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണ് നിർവാണ. ലക്ഷങ്ങൾ മാസവരുമാനം വാങ്ങുന്ന അദ്ദേഹത്തിന്റെ ആസ്തി ഞെട്ടിപ്പിക്കുന്നതാണ്. കോടികൾ വിലയുള്ള വണ്ടികളും ഫ്ളാറ്റും ഒക്കെയുള്ള ഒരാളാണ് പ്രകാശ് വർമ്മ. സിനിമാ ഭ്രാന്തിനൊപ്പം തന്നെ വണ്ടി ഭ്രാന്തും പ്രകാശ് വർമ്മയ്ക്കുണ്ട്. 7 കോടി വിലയുള്ള ഫെരാരി 812 തുടങ്ങിയ അത്യാഡംബര കാറും അദ്ദേഹത്തിന്റെ വാഹന ശേഖരണത്തിലുണ്ട്. ഒപ്പം ലക്ഷങ്ങൾ മാസശമ്പളം വാങ്ങുന്ന ഒരു ആർട്ട് ഡയറക്ടർ കൂടിയാണ് അദ്ദേഹം. എന്തായാലും ബ്ലോക്ക് ബസ്റ്റർ വിജയമായി മാറിയിരിക്കുകയാണ് മോഹൻലാലിനെ നായകനാക്കി തരുൺമൂർത്തി സംവിധാനം ചെയ്ത Thudarum. ബോക്സ് ഓഫീസിലും നേട്ടമുണ്ടാക്കുന്ന ചിത്രം വൈകാതെ 150 കോടി പിന്നിടുമെന്നാണ് സൂചന. ചിത്രത്തിലെ കഥാപാത്രങ്ങളെയെല്ലാം പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ചിത്രത്തിൽ വില്ലൻ കഥാപാത്രമായി എത്തിയ പ്രകാശ് വർമ്മയും ബിനു പപ്പുവുമെല്ലാം കയ്യടി നേടുകയാണ്.